തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ യു ഡി എഫ് ദുഷ്പ്രചരണം അഴിച്ചുവിടുകയാണെന്ന് ഭരണസമിതി. അടിസ്ഥാന സൗകര്യം പോലുമില്ലാതെ യു ഡി എഫ് ഭരണസമിതി ഭരിച്ചിരുന്ന ബാങ്ക് രണ്ടായിരത്തി അഞ്ചിലാണ് എൽ ഡി എഫ് ഭരണസമിതിക്ക് കീഴിൽ വരുന്നത്. ബാങ്കിന്റെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്താനുള്ള പദ്ധതി ഭരണസമിതി നടപ്പിലാക്കി വരികയാണെന്നും ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യു ഡി എഫ് ഭരണത്തിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ബാങ്ക് നിക്ഷേപം തിരികെ നൽകി. പത്തൊൻപത് കോടി നിക്ഷേപവും ഇരുപത്തിമൂന്ന് കോടി രൂപ ലോണുമുള്ള ധനകാര്യ സ്ഥാപനമായി ബാങ്കിനെ ഉയർത്തിയത് എൽ ഡി എഫ് ഭരണസമിതിയാണ്. യു ഡി എഫ് നേതൃത്വം ആസൂത്രിതമായി നടത്തിയ വ്യാജ പ്രചരണത്തിന്റെ ഫലമായി നിക്ഷേപകർ ആശങ്കയിലാകുകയും കൂട്ടത്തോടെ പണം പിൻവലിക്കാൻ എത്തുകയും ചെയ്തു. ഇത് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയെങ്കിലും ഈ കാലഘട്ടത്തിൽ എട്ട് കോടി രൂപ നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഈ അൻപത്തിനാല് ശതമാനം കുടിശ്ശിക ഉണ്ടായിരുന്ന, രണ്ടായിരത്തി ഇരുപതിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന ബാങ്കിൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ഞങ്ങൾ നമ്മുടെ ലോണുകാരിൽ നിന്ന് പിരിച്ചെടുത്തു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയ ഉണ്ടായത്. അവിടെ സാധാരണ കർഷകരെല്ലാം താമസിക്കുന്നത് കൊണ്ട് ലോൺ എടുത്തു കഴിഞ്ഞാൽ സഹകരണ ബാങ്കിലെ ലോണ് കൊണ്ടുപോയി നമുക്ക് കടാശ്വാസത്തിൽ വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കണ്ട എന്നുള്ള ഒരു പ്രവണത ആളുകളിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിൽ നമ്മൾ കുടിശ്ശിക തിരിച്ചു പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അസംതൃപ്തരായ യു ഡി എഫ് നേതാക്കളുടെയൊക്കെ ഭാഗത്ത് മൂന്ന് കോടി രൂപയോളം ലോണുണ്ട്. ഈ സമരം ചെയ്യാൻ വന്ന പല ആളുകളും ഈ ബാങ്കിലെ കുടിശ്ശികക്കാരാണ്, ദീർഘകാലമായി കുടിശ്ശികക്കാരാണ്. അവരുടെ ലോൺ നമ്മൾ നിർബന്ധം, അവരുടെ എന്നല്ല, സഹകാരി നമ്മുടെ ലോണിലേക്ക് നമ്മൾ നിർബന്ധമായി നിർബന്ധ ബുദ്ധിയോടുകൂടി ലോൺ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞപ്പം മുതലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആ ബാങ്കിൽ സൃഷ്ടിക്കപ്പെടാൻ തുടങ്ങിയത്.
ഇപ്പോൾ ബാങ്കിൽ ഇരുപത്തിമൂന്ന് കോടി രൂപ വായ്പയും പന്ത്രണ്ട് കോടി രൂപ നിക്ഷേപവുമുണ്ട്. ഇതിൽ എട്ട് കോടി രൂപ സ്ഥിര നിക്ഷേപമാണ്. ബാങ്കിന്റെ സാമ്പത്തിക അടിത്തറ വിപുലപ്പെടുത്താനുള്ള പദ്ധതി ഭരണസമിതി നടപ്പിലാക്കി വരികയാണെന്നും യു ഡി എഫ് നടത്തുന്ന കള്ളപ്രചരണങ്ങൾ തിരിച്ചറിയണമെന്നും ബാങ്ക് പ്രസിഡന്റ് ഷൈൻ തോമസ്, പ്രദീപ് കുമാർ, ശോഭന ഗോപി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.